ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഭാനുമതി അമ്മ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി വീഴുന്നുണ്ട്. ഇന്നലെ മഞ്ജുവും എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, മഹിമ പറയുന്നുണ്ട്, മന്ത്രവാദി പറഞ്ഞതുപോലെ അമ്മ 101 തവണ പൂജ വെച്ച് വലം വെക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് ഫലം, ഇവർക്ക് ഒന്നുകൂടി ഐശ്വര്യമാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഗിരി ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. അവസാനം ഗിരി പോയിട്ട് മഞ്ജു നമ്മുടെ മഹിമൻ്റെ അടുത്ത് പറയുകയാണ്, നീ അമ്മനെ ഇങ്ങനെ ഇട്ട് സങ്കടപ്പെടുത്തുന്നത് എനിക്ക് വലിയ ഇഷ്ടപ്പെടുന്നില്ല, എന്താണ് അമ്മമാരുടെ അടുത്തുള്ളൊരു സ്നേഹമാണ് കാണിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി നമ്മുടെ മഹിമനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, അതിന് ഞാനതിന് വേറൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ, ശരി ഈ പ്രശ്നം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ചെറുപ്പം മുതലേ ഒരു അമ്മയില്ല, എൻ്റെ അമ്മയായിട്ട് ഞാൻ കാണുന്നത് എൻ്റെ മഞ്ജു ചേച്ചിനെയാണ്. അപ്പോൾ അതിനെ എൻ്റെ മഞ്ജു ചേച്ചിനെ ഉപദ്രവിക്കുന്നവരിനെ ഞാൻ വെറുതെ വിടണമെന്നാണോ പറയണത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മനോട് സത്യം മഞ്ജു ചേച്ചിനോട് പറയാൻ പറയുമെന്ന് പറഞ്ഞിട്ട് പറയും. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ ഇരിക്കണ്ട, നീ പൊക്കോ, ഹോസ്റ്റലിലേക്ക് തന്നെ തിരിച്ചു പൊക്കോ എന്ന് പറഞ്ഞിട്ട് മഹിമനോട് ഗിരി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗിരി പറയും, അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട്, ശരി ഈ പ്രശ്നം ഇതോടെ നിർത്താം, ഞാൻ പോകുന്നതിന് മുൻപ് എന്താണ് ഞാൻ മഞ്ജു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടേ പോകുള്ളൂ, ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഹിമ പറയും. അപ്പോൾ ഗിരി, നീ എന്നെയും കൊണ്ടേ പോകുള്ളൂ, നിനക്ക് എന്താണ് പ്രശ്നം, നീ എന്തിനാ ഇങ്ങനെ തെറ്റിക്കാൻ നോക്കണത്, ഞാൻ ഇവരെ തമ്മിൽ ഒത്തൊരുമയോട് യോജിപ്പിക്കാൻ നോക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ഇടയിലൂടെ ഇങ്ങനെ ഇതാക്കണതെന്ന് പറഞ്ഞിട്ട് ഇടയിലൂടെ പിരികേറ്റാൻ വേണ്ടി നിൽക്കണതെന്ന് പറഞ്ഞിട്ട് ഗിരി പറയുമ്പോൾ പറയും, എൻ്റെ ചേച്ചിയാണ് എനിക്ക് ഏറ്റവും വലുത്, അവളെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെയാണോ നോക്കുന്നത്, രണ്ട് പ്രാവശ്യമായിട്ട് ഭയങ്കര അവളെ രണ്ട് പ്രാവശ്യമായിട്ട് കൊല്ലാൻ നോക്കിയതല്ലേ, എന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന, ഇനിയും കൊല്ലാൻ നോക്കാൻ വേണ്ടിയിട്ടാണോ ഇനി നോക്കാമെന്ന് പറയണത്, ഇനി എന്ത് നോക്കാമെന്നാണ് പറയണത് എന്ന് പറഞ്ഞിട്ട് മഹിമ ഗിരിനോട് തർക്കിക്കുകയാണ്. അവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ അവളെ നോക്കിക്കോളാം എന്ന് പറയും. അപ്പോൾ അവൾ പറയും, എനിക്ക് അമ്മയില്ലാത്തതാണ്, എൻ്റെ ചേച്ചി മഞ്ജു ആണ്, അപ്പോൾ പിന്നെ എന്താണെങ്കിലും എനിക്ക് ചേച്ചിനെ വിട്ടു തരാനൊന്നും പറ്റില്ല, ഒന്നില്ലെങ്കിൽ ഭാനുമതി അമ്മ സത്യം പറയണം, നിങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്, അതിനുള്ള പൂജയായിരുന്നു ചെയ്തതെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് മഹിമ ഗിരിനോട് പറയുകയാണ്. അപ്പോൾ ഗിരി പറയും, അതിനുശേഷം നമ്മുടെ ഗിരി പറയുന്നുണ്ട് ഇങ്ങനെ, എന്താണെങ്കിലും നീ ഹോസ്റ്റലിൽ താമസിച്ചോ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം കൂടുതൽ വഷളാവുള്ളൂ, എൻ്റെ അമ്മനെ സങ്കടപ്പെടുത്തുന്നത് കാണാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. എന്നെന്താണെങ്കിൽ മഹിമ അതിനുശേഷം മുകുന്ദൻ്റെ വീട്ടിലേക്ക് പോയി, അവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ, മുകുന്ദൻ്റെ വീട്ടിലേക്ക് പോയിട്ട് മുകുന്ദൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അപ്പോൾ ഗിരി പിന്നെയും അവളുടെ അടുത്ത് തർക്കിക്കുകയാണ്. ഗൗരിയമ്മയൊക്കെ നിൽക്കുമ്പോൾ തന്നെ നീ അമ്മേനെ വിഷമിപ്പിക്കാൻ നോക്കണ്ട, കാരണം ഞാൻ മഞ്ജുവിനെയും അമ്മേനെയും ഈ പ്രശ്നം അറിയാതെ എങ്ങനെയും പ്രോബ്ലം സോൾവ് ആക്കാൻ വേണ്ടി നോക്കുമ്പോൾ നീ അതിൻ്റെ ഇടയിൽ അമ്മനെ നീ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട് പറയും. നിനക്ക് ഏറ്റവും ഇത് എൻ്റെ അമ്മനെ വിഷമിപ്പിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഗിരി പറയുമ്പോൾ മഹിമ പറയും, അങ്ങനെ തന്നെ വിചാരിച്ചോ, ഞാൻ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ചേച്ചിയാണ് ഏറ്റവും വലുത് പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുകുന്ദനും ഗൗരിയും പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, അവൾക്ക് അവൾ ഇത്രയും നാളായിട്ട് അവൾ ചേച്ചിയല്ലേ നോക്കിയത്, അതുകൊണ്ടാണ് അവൾ ആ ദേഷ്യത്തോടു കൂടി പറയണതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇതാണ് സംഭവിക്കുന്നത്. കാരണം അതിൻ്റെ ഇടയിൽ നമ്മുടെ ഭാനുമ്മ ഒന്ന് സ്ലിപ്പായി വീഴുമ്പോൾ മഞ്ജുവും കുഞ്ഞാറ്റിയും സ്വപ്നയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വണ്ടിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനി അത് അഭിനയമാണോ അതോ ഇനിയിപ്പോൾ ശരിക്കും ഇനി അമ്പലത്തിലേക്ക് പോയി 101 തവണ വലം വെക്കണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനുള്ളതാണോന്നറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് മഞ്ജുവും കുഞ്ഞാറ്റി ഇവരെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് നാളത്തെ എപ്പിസോഡ് ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you all.